വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി.
ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. പെസഹായുടെ ദിവസമായിട്ടാണല്ലോ ഈ ദിവസം പലരും ആഘോഷിക്കുന്നത്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് വന്നതിൻ്റെ തലേ രാത്രിയിൽ പെസഹ ആചരിച്ചതായിട്ട് തിരുവചനം വെളിപ്പെടുത്തുന്നു. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലും സംഖ്യാപുസ്തകം ഒമ്പതിൻ്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ഭാഗങ്ങളിലും നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെയും അതിലൂടെ മാനവവർഗത്തിന് ലഭ്യമായ വീണ്ടെടുപ്പിനെയും പെസഹ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പൊരുൾ ഒന്ന് കൊരിന്ത്യ ലേഖനം അഞ്ചിൻ്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ണമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവീൻ, നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തു തന്നെ എന്നവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പെസഹാ കുഞ്ഞാടിൻ്റെ അസ്ഥികളിൽ ഒന്നും ഒടിക്കരുത് എന്ന കൽപ്പനയുമുണ്ട്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറ്, സംഖ്യാ പുസ്തകം ഒമ്പതിന്റെ പന്ത്രണ്ട് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ തിരുവെഴുത്ത് ക്രിസ്തുവിന്റെ കാൽവറി യാഗത്തിൽ പൂർണ്ണമായിട്ട് നിറവേറി. പഴയ നിയമത്തിൽ അത് നിഴലായിട്ട് നമ്മൾ കാണുമ്പോൾ ക്രിസ്തുവിൽ പൂർണ്ണമായി നിറവേറുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ഭാഗങ്ങളിൽ യേശു കർത്താവിന്റെ ക്രൂശീകരണ സമയത്ത് ആ നിറവേറിയ വിഷയം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവസാനത്തെ പെസഹയിൽ വെച്ചാണ് ക്രിസ്തു കർത്തൃമേശ സ്ഥാപിച്ചത്. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനൊന്നിന്റെ ഇരുപത്തി മൂന്ന് മുതൽ പൗലോസ് വ്യക്തമായിട്ട് അക്കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പെസഹ പിന്നിലോട്ട് കടിഞ്ഞൂൽ സംഹാരം നടന്ന രാത്രിയെയും മുന്നിലോട്ട് ക്രിസ്തുവിന്റെ ക്രൂശിനെയും ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. അതിനാൽ ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് ശേഷം പെസഹാചരണത്തിന്റെ ആവശ്യമില്ല എന്നതാണ് വസ്തുത.
കർത്തൃമേശ അഥവാ തിരുവത്താഴം പിന്നിലോട്ട് ക്രൂശിനെയും മുന്നിലോട്ട് ക്രിസ്തുവിന്റെ പുനരാഗമനത്തെയും ദർശിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ക്രിസ്തുവിന്റെ പുനരാഗമനത്തിന് ശേഷം കർത്തൃമേശ ആചരിക്കേണ്ടതും ഇല്ല. പെസഹയോടൊപ്പം പുളിപ്പില്ലായ്മ ആരംഭിക്കുന്നു. രക്ഷിക്കപ്പെടുന്നത് മുതൽ വിശുദ്ധ ജീവിതം ആരംഭിക്കുകയാണ് ചെയ്യുന്നത് എന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സത്യത്തിന് ഇത് നിഴലായിട്ടാണ് ദൈവവചനം വെളിപ്പെടുത്തുന്നത്. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ പതിനഞ്ച്, ഒന്ന് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ ആറ് മുതൽ എട്ട് വരെ, രണ്ട് കൊരിന്ത്യ ലേഖനം ഏഴിന്റെ ഒന്ന് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. പുളിപ്പ് എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിന്റെ അഥവാ ആ ജീവിതത്തിൽ യാതൊരു വിധമാകുന്ന അശുദ്ധിയും ഉണ്ടായിരിക്കുവാനായിട്ട് പാടില്ല. ഉപദേശത്തിൽ യാതൊരു പുളിപ്പും ഉണ്ടായിരിക്കുവാനായിട്ട് പാടില്ല. ഇതാണ് ആ പെസഹയോടുള്ള ബന്ധത്തിലും അഥവാ കർത്താവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിലും രക്ഷിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ പൈതലിൽ ഉണ്ടായിരിക്കേണ്ടുന്നതാകുന്ന മാറ്റം എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്ന് വെറും ആചാരമായിട്ട് പെസഹ ആചരിക്കുന്നു. പല വീടുകളിലും അതിന് പ്രത്യേകമാകുന്ന വിശുദ്ധിയോ വേർപാടോ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതാകുന്ന ഒരു ചടങ്ങല്ല വീടുകളിൽ രാത്രി അപ്പം മുറിച്ചും മറ്റുമൊക്കെ ആരെങ്കിലും ആ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഒരാചാരമല്ല ക്രിസ്തീയ സഭയ്ക്ക് ദൈവം നൽകിയിരിക്കുന്നത്. പഴയ നിയമത്തിൽ പെസഹ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ അത് ക്രിസ്തുവിൽ അതിൻ്റെ നിറവേറല്, അതിൻ്റെ പൂർത്തീകരണം നടക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുകൊണ്ട് ആണ്ടുതോറും ഇപ്രകാരമുള്ളതാകുന്ന പെസഹ ആചരിക്കുവാനായിട്ട് വ്യവസ്ഥയില്ല. ആണ്ടുതോറും ക്രിസ്തു ജനിക്കുന്നില്ല, ആണ്ടുതോറും ക്രിസ്തു മരിക്കുന്നില്ല. ഈ ദിവസങ്ങളിൽ, ഇനി അടുത്ത ദിവസങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ച, പിന്നീട് ഈസ്റ്റർ, ഇതൊക്കെ മനുഷ്യൻ വെറും ആചാരങ്ങളായിട്ട് കൊണ്ടാടുന്നു. എന്നാൽ ക്രിസ്തു ഒരിക്കലായിട്ട് ജനിച്ചു, ഒരിക്കലായിട്ട് മരിച്ചു. അത് നാം എന്നും നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ടുന്നതായ യാഥാർത്ഥ്യമാണ്. വെറും ആചാരമായിട്ട് അല്ലെങ്കിൽ ഒരു ഉത്സവമായിട്ട് അതിനെ തരം താഴ്ത്തി കളയുവാനായിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കി വേണം നാം അഥവാ വചനാടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടത്. അതിനായിട്ട് ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.
തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നു. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. രാജ്യം രാജ്യങ്ങളോടെതിർത്തു തുടങ്ങിയല്ലോ, ഒരുങ്ങിടാം. കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. ഒരു സ്വസ്ഥതയുമില്ല മനുഷ്യർക്കിഹേ, ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൽ താമസമേറെയില്ല.